സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി കേരള പോലീസ് നാർക്കോട്ടിക് സെല്ലിന്റെ സഹകരണത്തോടുകൂടി വൈക്കം സഹൃദയവേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി നടത്തുന്ന സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വൈക്കം ഡിവൈഎസ്പി ശ്രീ പി.എസ്. ഷിജു നിർവഹിച്ചു.
രാജവീതിയിലൂടെ നടന്നു പോകാൻ പറ്റുമെങ്കിൽ ആ നാടാണ് ഏറ്റവും നല്ല നാടെന്നാണ് ചാണക്യൻ പറഞ്ഞത്, അല്ലേ? അപ്പോ അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് നമുക്ക് ഈ പാതിരാത്രിയിൽ നടന്നു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് ആ നാട് ഒരു ഈ പോലീസിന്റെ ഒരു സെക്യൂരിറ്റി ആംഗിളിൽ നോക്കുന്ന ഏറ്റവും നല്ല നാടായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകുന്ന നിയമങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലും ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ട് വന്നിട്ടുള്ള ബിഎൻഎസിലും ഉള്ളത്. എപ്പോഴും ദുർബല, ഈ സൊസൈറ്റിയിലെ ദുർബല സെഗ്മെന്റിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്.
യാത്രാവേളയിലും തൊഴിലിടങ്ങളിലും ഉണ്ടാകുന്ന അതിക്രമങ്ങളെയും ഗാർഹിക പീഡനങ്ങളെയും പ്രതിരോധിക്കുന്നതിനുള്ള ആത്മധൈര്യം ലഭിക്കുന്നതിനും അതോടൊപ്പം മാനസിക സംഘർഷങ്ങൾ ലഘൂകരിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നതിനും പ്രയോജനപ്പെടുന്നതാണ് ഈ പരിശീലനം. വൈക്കം ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വൈക്കം സഹൃദയവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എസ്. കലേഷ് അധ്യക്ഷത വഹിച്ചു. Ward councillor Shrimati Lekha Sreekumar, sub inspector Santhosh K V., Sahrudayavedi രക്ഷാധികാരികളായ R Suresh, P Somanpillai, vice president Usha Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കേരള പോലീസിന്റെ സ്വയം പ്രതിരോധ പരിശീലകരായ നീതുദാസ്, ശിശിരമോൾ പി തുടങ്ങിയവർ വനിതകൾക്ക് പരിശീലനം നൽകി.
ഇങ്ങനെ ആക്രമിക്കുന്ന കാര്യമുണ്ടോ? നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവന്റെ നെഞ്ചത്ത് കെട്ടിപ്പിടിക്കും, അല്ലേ? അത് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് അകറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും വേണ്ട. നമ്മുടെ ശരീരത്തെ ഉമ്മ വെക്കാൻ പറ്റണേ. നമ്മുടെ ഈ ഇവിടെ കണ്ടോ, അവിടെ നമ്മുടെ കൈ കണ്ടോ, വിൻഡ് പൈപ്പാണ്. ശ്വാസതടസ്സം ഉണ്ടാവും. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ശക്തി. നിങ്ങൾ ഇവിടെ മാത്രം ഒന്ന് നോക്കിയേ, ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലെ ഫുൾ പ്രസ് വന്നിട്ട് ഇവിടെ തള്ളുവാണെങ്കിൽ, അല്ലേ? വേണ്ട, അവനെ ചെന്ന് വിടത്തുന്ന ഉറപ്പാണ്. ഞാൻ എനിക്കത് കണ്ണിൽ കുത്താം, മൂക്കിലിടിക്കാം. പക്ഷെ അവനൊന്ന് പേടിച്ച് കൊല്ലും. അയാൾ പിടിക്കുമ്പോഴേ കെട്ടിപ്പിടിച്ച് തിരിച്ചു പിടിച്ചോണ്ടിരിക്കും, അല്ലേ? ശരിയല്ലേ? അപ്പൊ നമ്മൾ കുട്ടികളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത്, അവന് കണ്ണിൽ കുത്താം, മൂക്കിലടിക്കാം, അവന് താഴെ കൊടുക്കാം, അവന് ചെവിക്ക് നമ്മൾ കൊടുക്കാം, അല്ലേ? ആ
Vision News, Vaikom.